ഹലോ മക്കളെ, അപ്പൊ എല്ലാവർക്കും എച്ച് എസ് എ നാച്ചുറൽ സയൻസിന്റെ ഏറ്റവും പുതിയൊരു ക്ലാസ്സിലേക്ക് welcome. ഇന്നപ്പം നമ്മുടെ ക്ലാസ്സിൽ നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സസ് ഞാൻ രണ്ട് പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്നെന്ന് പറയുന്നത് നാച്ചുറൽ സയൻസിന്റെ ക്ലാസ്സസ് ആണ്, രണ്ടാമത്തത് നമ്മുടെ മോക്ക് ടെസ്റ്റുകളാണ്. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനലിലേക്ക് വരുന്ന കുട്ടികൾ മസ്റ്റായിട്ടും നമ്മുടെ ക്ലാസ്സസ് എല്ലാം കാണുക, മോക്ക് ടെസ്റ്റുകളെല്ലാം അറ്റൻഡ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ആഡ് ചെയ്യുകയും ചെയ്യണം. ഓക്കെ അല്ലേ? യെസ്. അപ്പൊ നമുക്ക് പതിയെ ക്ലാസ്സിലേക്ക് കടക്കാം. എച്ച് എസ് എ നാച്ചുറൽ സയൻസിന്റെ ഏറ്റവും പുതിയൊരു ക്ലാസ് ആണിത്. ഓക്കെ, അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഫൈലം പ്ലാറ്റി ഹെൽമിന്തസിനെ കുറിച്ച് പഠിച്ചിരുന്നു. ഫൈലം പ്ലാറ്റി ഹെൽമിന്തസിന്റെ ജനറൽ ക്യാരക്ടേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തു. അതുപോലെ അതിന്റെ ഒരു ക്ലാസ് ആയിട്ട് വരുന്ന ടർബിലേറിയെ കുറിച്ചും പഠിച്ചിരുന്നു അല്ലെ? ആ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് ഫൈലം പ്ലാറ്റി ഹെൽമിന്തസ് ഹെൽമിന്തസിന് മൂന്ന് ക്ലാസ്സുകളാണുള്ളത്. അതിൽ ഒന്നാണ് ടർബലേറിയ എന്ന് പറയുന്നത്. അതിന്റെ ബെസ്റ്റ് എക്സാമ്പിൾ പ്ലനേറിയ ആയിരുന്നു. പ്ലനേറിയയെ കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അടുത്ത ക്ലാസ് ആണ്. അതായത് ഇന്ന് നമ്മൾ ട്രെമറ്റോഡ എന്ന് പറയുന്ന ഫൈലം പ്ലാറ്റി ഹെൽമിന്തസിന്റെ ഒരു ക്ലാസ് ആണ് ഡിസ്കസ് ചെയ്യുക. അതിലൊരു എക്സാമ്പിൾ പഠിക്കാനുള്ളത് ഫാഷിയോളയാണ് കേട്ടോ. ഫാഷിയോള എന്നോ ഫാസിയോള എന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. അപ്പം ഇതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ സമയം കളയാതെ നമുക്ക് ആ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ആ വേറൊരു കാര്യം കൂടി പറയട്ടെ മക്കളെ, നമ്മുടെ കമ്മ്യൂണിറ്റി ഞാൻ റൺ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. കമ്മ്യൂണിറ്റിയിൽ കൂടി ഞാൻ നോട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നോട്ട്സ് ഒരു സെക്ഷൻ അങ്ങ് കഴിയുമ്പോഴാണ് അതിന്റെ നോട്ട്സ് തരിക. ഇപ്പൊ നിലവിൽ ഞാൻ രണ്ട് സെറ്റ് നോട്ട്സ്, രണ്ട് പി ഡി എഫ് നോട്ടുകളാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ ഈ ക്ലാസ്സിന്റെ കമന്റ് ബോക്സിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ആഡ് ചെയ്യും. അപ്പൊ താല്പര്യമുള്ള കുട്ടികൾ അതിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് പഠിച്ചു തുടങ്ങാം. ട്രെമറ്റോഡ എന്ന് പറയുന്ന ക്ലാസ് എക്സാമ്പിൾ ആരാണ്? ഫാസിയോളയാണ്. ഫാസിയോള. ഓക്കെ, അല്ലെങ്കിൽ ഫാഷിയോള എന്നും പറയാം. രണ്ടും കറക്റ്റ് തന്നെ. യെസ്, ഇതിനെ നമുക്ക് ലിവർ ഫ്ലൂക്ക് എന്നും വിളിക്കാൻ പറ്റും കേട്ടോ. എന്താ വിളിക്കാൻ പറ്റുക? ലിവർ ഫ്ലൂക്ക് എന്ന് വിളിക്കാൻ പറ്റും. കണ്ടോ, ഇതാണ് ഇതിന്റെ ഇമേജ് എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് ഇതിന്റെ ഇമേജ്. ഇത് ഇതിന്റെ മുൻവശാണ്. ഓക്കെ, ഇത് ഇതിന്റെ മുൻവശാണ്. ഇത് ഇതിന്റെ ഉള്ളിലെ ഭാഗം. ഓക്കെ, ഉള്ളിലെ ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിന്റെ മുൻവശം, ഇത് പുറകുവശം എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിലാണ് ഇതിന്റെ അറേഞ്ച്മെന്റ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ആ ഈ പറയുന്ന ഫാസിയോളയുടെ ഇമേജ് തന്നെയാണ് ഈ കാണുന്നതും. നോക്കി വെച്ചോളുക. ഓക്കെ, അപ്പൊ എന്താണ് ട്രൊമാറ്റോഡ എന്ന് പറയുന്ന ക്ലാസ് എന്താണ്, അതിൽ ഫാസിയോള ആരാണ് നമുക്ക് നോക്കാം. ഫ്ലൂക്കുകൾ എന്നറിയപ്പെടുന്ന പ്ലാറ്റി ഹെൽമിന്തസ് ഫൈലത്തിലെ ഒരു വിഭാഗമാണ് ട്രൊമാറ്റോഡ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് പ്ലാറ്റി ഹെൽമിന്തസ് ഫൈലത്തില് ഫ്ലൂക്കുകൾ എന്നറിയപ്പെടുന്ന ആ ഒരു വിഭാഗമാണ് ആ ക്ലാസ് ട്രൊമാറ്റോഡ എന്ന് പറയുന്നത്. ഓർത്തിരുന്നോളൂ കേട്ടോ. പ്ലാറ്റി ഹെൽമിന്തസ് ഫ്ലൂക്കുകൾ എന്നറിയപ്പെടുന്ന പ്ലാറ്റി ഹെൽമിന്തസ് ഫൈലത്തിലെ ഒരു വിഭാഗമാണ് ട്രമറ്റോഡ എന്നറിയപ്പെടുന്നത്. ഓക്കെ, ട്രമറ്റോഡ എന്ന് പറയുന്നത് ഓർത്തിരിക്കുക. ഇനി ഈ വിഭാഗത്തിലെ അംഗങ്ങൾ പരാന്നഭോജികളാണ്. ഇവരുടെ പ്രത്യേകതകൾ എന്താണ് മക്കളെ? ഇവർ പരാന്നഭോജികളാണ്. പരാന്നഭോജി എന്ന് പറയുമ്പോൾ They are depending other organism അല്ലെ? മറ്റുള്ള ഓർഗാനിസത്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു പാരാസൈറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഈ വിഭാഗത്തിൽ പെടുന്നവരെ ഫ്ലൂക്കുകൾ എന്നാണ് നമ്മൾ ഈ ട്രമറ്റോഡനെ പൊതുവായിട്ട് വിളിക്കുക. പ്ലാറ്റി ഹെൽമിന്തസിലാണ്, ഫ്ലാറ്റ് വേംസ് എന്ന് പറയുന്ന പ്ലാറ്റി ഹെൽമിന്തസിലാണ് ഇത് വരുന്നത്. ഇവരെ മെയിൻലി എന്താണ് മക്കളെ? പരാന്നഭോജികളാണ്, പാരസൈറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നവരാണ്. പ്രാഥമികമായി മനുഷ്യർ ഉൾപ്പെടെയുള്ളവരെ ഇത് ബാധിക്കുന്നു, നമ്മളെയും അഫക്ട് ചെയ്യുന്നുണ്ട്. ഇത് ആരെ അഫക്ട് ചെയ്യുന്നുണ്ട്? മനുഷ്യരെയും ഇവർ അഫക്ട് ചെയ്യുന്നുണ്ട്. പ്രാഥമികമായി ഇത് മനുഷ്യരെയും അഫക്ട് ചെയ്യുന്നുണ്ട്, മക്കൾ ഓർത്തിരിക്കുക. ഇനി ട്രമറ്റോഡുകളുടെ സവിശേഷത അവയുടെ ഇല പോലുള്ള പരന്ന ശരീരവും അവയെ ആതിഥേയരുമായി ബന്ധിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന സക്കറുകളുടെ സാന്നിധ്യവുമാണ്. മക്കളെ, നിങ്ങൾ ഈ ഒരു ഇമേജിലേക്ക് നോക്കി നിങ്ങൾക്ക് കാണാം, കണ്ടോ? ഒരു ലീഫ് ലൈക്ക് സ്ട്രക്ചർ അല്ലേ നോക്കിയോ? ഒരു ലീഫ് ലൈക്ക് സ്ട്രക്ചർ അല്ലേ കാണുക അല്ലെ? ഒരു ലീഫ് പോലെ തന്നെ ഇങ്ങനെ വരയ്ക്കാണെങ്കിൽ നമുക്കൊരു ലീഫ് വരച്ചെടുക്കാം അല്ലെ? യെസ്, ഒരു ലീഫ് പോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് ഇവരുടെ പ്രത്യേകത എന്താണ്? ഇല പോലുള്ള ശരീരമാണ് ഇവരുടെ, പരന്ന ശരീരമാണ് ഇവരുടെ. പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, നമ്മള് കഴിഞ്ഞ പ്ലാനേറിയ പഠിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, ഡോർസോ വെൻട്രലി ഫ്ലാറ്റൻഡഡ് ബോഡിയാണ്. അതായത് മുൻവശവും പിൻവശവും പരന്ന തരത്തിലുള്ള ശരീരം കണ്ടോ? അതായത് പരന്ന് ചപ്പാത്തി പരത്തി വെച്ചിരിക്കുന്ന പോലെ പരന്ന തരത്തിലുള്ള ശരീരമാണ് ഇവർക്കുള്ളതെന്ന് പറയാ. മക്കൾ ഇത് ഓർത്തിരിക്കുക. അപ്പൊ ട്രമറ്റോഡുകളുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? അവരുടെ ഇല പോലുള്ള ശരീരവും പരന്ന ശരീരവുമാണ് കേട്ടോ ഇവരുടെ, അത് ഓർത്തിരിക്കുക. ഇനി വേറൊരു പ്രത്യേകത പറയുകയാണെങ്കിൽ ഇവരുടെ ശരീരത്തിൽ സക്കറുകൾ കാണപ്പെടുന്നുണ്ട്. എവിടെയാണുള്ളതെന്ന് നോക്കാം നമുക്ക്. സക്കറുകൾ കാണുന്നുണ്ട്. അതായത് ഇവർക്ക് ഹോസ്റ്റ് ആതിഥേയരുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ ബോഡിയിൽ എന്തുണ്ട് മക്കളെ? സക്കറുകൾ കാണപ്പെടുന്നുണ്ടെന്നാണ് പറയുക. ശരീരത്തിന്റെ മുൻവശത്ത് ഒരു ഓറൽ സക്കർ ഉണ്ട്. ശരീരത്തിന്റെ മുൻവശത്ത് വെൻട്രൽ സൈഡിൽ എന്തുണ്ട്? ഒരു ഓറൽ സക്കർ ഉണ്ട്. ശരീരത്തിന്റെ മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു വെൻട്രൽ സക്കർ ഉണ്ട്. അപ്പൊ രണ്ട് സക്കറുകളാണ് ഇവരുടെ ബോഡിയിലുള്ളത്. ശരീരത്തിന്റെ മുൻവശത്ത് കാണുന്ന ഓറൽ സക്കറും ഉണ്ട്, മൗത്തിന്റെ ഭാഗത്ത് കാണുന്ന ഓറൽ സക്കറും ഉണ്ട്. അതുപോലെ തന്നെ അവരുടെ മധ്യഭാഗത്ത്, ശരീരത്തിന്റെ മധ്യഭാഗത്തായിട്ടൊരു വെൻട്രൽ സക്കർ ഉണ്ട്. അതിന് നമ്മൾ അസറ്റാബുലം എന്നും പറയാറുണ്ട്. ഓക്കെ, അപ്പൊ ഈ ലിവർ ഫ്ലൂക്ക് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫാസിയോള എന്ന് പറയുന്നതിന്റെ ശരീരത്തിന്റെ മധ്യഭാഗത്ത് കാണുന്ന വെൻട്രൽ സക്കറിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? എന്തെന്നാ പറയാ? അസറ്റാബുലം. ക്ലിയർ ആണോ? ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. നിങ്ങളിപ്പോ വിചാരിക്കും എന്റെ പൊന്നെ ഇതൊക്കെ പഠിച്ചാൽ മറന്നു പോകുമല്ലോ. മറന്നു പോവും മക്കളെ, മനുഷ്യരല്ലേ. അപ്പൊ നമ്മളിതെല്ലാം മറന്നു പോകും. പക്ഷെ നമ്മളിത് കേട്ട് കേട്ട് പോകും. അപ്പൊ എന്റെ ക്ലാസ് ഞാൻ നിങ്ങളോട് കുത്തിയിരുന്ന് കാണണമെന്ന് ആരോടും പറയില്ല. നിങ്ങൾ വല്ല ബസ്സിലിരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ വല്ല, ഇപ്പൊ നിങ്ങൾ പലരും വർക്ക് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ അടുക്കളയിൽ എന്തെങ്കിലും പണികൾ ചെയ്യുന്നവരായിരിക്കും. നിങ്ങളപ്പോ എന്ത് ചെയ്യും? ഒരു ഹെഡ്സെറ്റ് കുത്തി ഈ ക്ലാസ് അങ്ങ് കേട്ട് നടന്നോളുക. കുറച്ചങ്ങ് കേട്ട് കഴിയുമ്പോൾ ഇത് നമ്മുടെ തലയിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കും. മനസ്സിലായോ? അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് ആ ഇത് അന്ന് മിസ് പറഞ്ഞപ്പോ ഞാൻ കേട്ടിരുന്നു, ആ ഒരു ഓർമ്മ കിട്ടും. മനസ്സിലായി? കുത്തിയിരുന്ന് ഇത് ആരും പഠിക്കാൻ ഞാൻ പറയുന്നില്ല. കാരണം കുത്തിയിരുന്ന് പഠിച്ചാലും നമ്മൾ മറന്നു പോകും. കാരണം എക്സാം ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ മറന്നു പോകും. അപ്പൊ എന്റെ കുട്ടികളിത് കേൾക്കുക, നിങ്ങൾ കേട്ടോണ്ടേയിരിക്കുക. ഇനി സ്പീഡ് കൂട്ടിയിട്ട് കേൾക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? സ്പീഡ് കൂട്ടിയിടാനുള്ള ഓപ്ഷൻ നമ്മുടെ യൂട്യൂബിലുണ്ട്. സെറ്റിങ്സിൽ അത് കൂട്ടിയിടുക, കേൾക്കുക, കേട്ട് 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 ചെവിയിലേക്ക് തലയിലേക്ക് ഫീഡ് ചെയ്ത് വെക്കുക.
മനസ്സിലായോ? യെസ്, നമ്മൾ പാട്ട് കേൾക്കുന്ന പോലെ നിങ്ങൾ ക്ലാസ് കേൾക്കാൻ ശീലിച്ചു നോക്കി മക്കളെ, അപ്പൊ നിങ്ങൾ മറന്നു പോവില്ല. ഓക്കെ, യെസ്, അപ്പൊ നമുക്ക് നോക്കാം. ഇതാണ് ലിവർ ഫ്ലൂക്കിന്റെ ഒരു ഇമേജ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി കൊടുത്തിട്ടുള്ളതാണ്. ഫാഷിയോല ഹെപ്പാറ്റിക്ക എന്ന് നമ്മൾ ഇവരെ വിളിക്കും. യെസ്, ഇതാണ് ഇവരുടെ മൗത്തിന്റെ ഭാഗത്തുള്ള ഓറൽ സക്കർ എന്ന് പറയുന്നതാണ്. ഈ കാണുന്നതാണ് ഓറൽ സക്കർ എന്ന് പറയുന്നത്, മൗത്തിന്റെ ഭാഗത്തുള്ള സക്കർ. അതുപോലെ ഈ നടുക്ക് കാണുന്നുണ്ടോ മക്കളെ, ഇതാണ് വെൻട്രൽ സക്കർ. ഞാന് കളർ ഒന്ന് മാറ്റട്ടെ. യെസ്, ഈ കാണുന്നതാണ് മക്കളെ വെൻട്രൽ സക്കർ, ഈ കാണുന്നതാണ് ഓറൽ സക്കർ എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് സക്കറുകളാണ് ഇതിനുള്ളത്. എന്തിനാണ് ഈ സക്കർ, എന്തിനാ അവരെ ഹെൽപ്പ് ചെയ്യുന്നത്? ഹോസ്റ്റിന്റെ ബോഡിയിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാണ് അവരുടെ ബോഡി, ലീഫ് പോലെയുള്ള ബോഡി ഈ കാണുന്നതാണ്, ലീഫ് പോലെയുള്ള ബോഡി ഈ കാണുന്നതാണ്, ഓർത്ത് വെച്ചോളൂ. ഓക്കെ, അവർക്ക് അതുപോലെ എക്സ്ക്രിട്ടറി പോറുണ്ട്. എക്സ്ക്രിട്ടറി പോറിനൊരു പേര് വിളിക്കുമായിരുന്നു പ്ലാറ്റി ഹെൽമിന്തസിൽ. എന്തായിരുന്നു അത് ഓർമ്മയുണ്ടോ? ഫ്ലെയിം സെല്ലുകൾ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത് അല്ലെ? യെസ്, ഓക്കെ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്ത് വെക്കുക. അപ്പൊ നമുക്ക് നോക്കാം, ഫാഷിയോള ഹെപ്പാറ്റിക്കയുടെ നീളം സാധാരണ എത്രയാണ്? രണ്ട് മുതൽ മൂന്ന് വരെ സെന്റിമീറ്റർ ആണ് മക്കളെ ആ ഫാഷിയോള ഹെപ്പാറ്റിക്കയുടെ നീളം എന്ന് പറയുന്നത്. അതുപോലെ ഇവരുടെ ദഹന വ്യവസ്ഥ എന്ന് പറയുന്നത് അപൂർണമാണ്. ദഹന വ്യവസ്ഥ ഇൻകംപ്ലീറ്റ് ആണ് കേട്ടോ, അപൂർണമായുള്ള ദഹന വ്യവസ്ഥയാണ് ഇവർക്കുള്ളത്. ഇവരൊരു ഉഭയലിംഗ ജീവിയാണ്. ഉഭയലിംഗ ജീവി എന്ന് പറഞ്ഞാൽ സെക്സ് are not separate, അതായത് ഫീമെയിലും മെയിലും ഒരു ശരീരത്തിനുള്ളിൽ തന്നെയായിരിക്കും കാണപ്പെടുന്നത്. ഉഭയലിംഗ ജീവിയാണ്, അതായത് ഫീമെയിലും മെയിലും ഒരു ബോഡി, ഒരു ശരീരത്തിന്റെ ഉള്ളിൽ തന്നെയാണുള്ളത്. അതുപോലെ തന്നെ ഇവർക്ക് ഒന്നിലധികം ലാർവ ഘട്ടങ്ങളുള്ള സങ്കീർണമായ ഒരു ജീവിത ചക്രമാണുള്ളത്. ഇവരുടെ ലൈഫ് സൈക്കിൾ എന്ന് പറയുന്നത് കുറച്ചൊരു ഡിഫിക്കൽട്ട് ആണ് പഠിക്കാനായിട്ട്. എന്നാലും ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കും. നമുക്ക് ഡിഫിക്കൽട്ട് ആയിട്ടുള്ളതൊക്കെ ഈസി ആയിട്ട് പഠിക്കാം. ഓക്കെ, സോ ഉഭയലിംഗ ജീവിയാണെന്ന് ഓർക്കുക. ഇവരുടെ ബോഡിയിൽ ഒന്നിലധികം ലാർവാ ഘട്ടങ്ങളുള്ള സങ്കീർണമായ ഒരു ജീവിത ചക്രമാണ് ഇവർക്കുള്ളത്. ഇവരുടെ വിസർജന വിസർജന അവയവം ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. ഏതാ മക്കളെ വരിക? ഫ്ലെയിം സെല്ലുകളാണ് വരിക. ഫ്ലെയിം സെല്ലുകളെ വേറൊരു പേരും കൂടി ചിലപ്പോ ക്വസ്റ്റ്യനിൽ പ്രോട്ടോനെഫ്രീഡിയ എന്ന് കണ്ടു എന്ന് വരും. കുട്ടികൾ അങ്ങനെ കണ്ടാലും ഇനി സംശയം തോന്നണ്ട, പ്രോട്ടോനെഫ്രീഡിയ എന്ന് പറഞ്ഞാലും ഫ്ലെയിം സെല്ലുകൾ എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇവരുടെ വിസർജന അവയവം എന്ന് പറയുന്നത് പ്ലാറ്റി ഹെൽമിന്തസിന്റെ മുഴുവൻ വിസർജന അവയവം എന്താണ്? ഫ്ലെയിം സെല്ലുകളാണ്, നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. അപ്പൊ അതിന്റെ മറ്റൊരു പേരാണ് കുട്ടികളെ പ്രോട്ടോനെഫ്രീഡിയ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ടീച്ചർ പറഞ്ഞ ഇത്രയും കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയം ആർക്കെങ്കിലും ഉണ്ടോ? ഇത്രയും കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ? പക്കയല്ലേ? ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഇവരുടെ ജീവിത ചക്രത്തെ കുറിച്ചാണ് പഠിക്കാൻ പോവുക. അതായത് പ്ലാറ്റി ഹെൽമിന്തസിന്റെ ജീവിത ചക്രം എങ്ങനെയാണ്, ഇവരുടെ ജീവിത ചക്രം ലൈഫ് സൈക്കിൾ എങ്ങനെ പോകുന്നു, അതാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ലൈഫ് സൈക്കിൾ ഇവരുടെ എങ്ങനെയാണ്, അതായത് ഇവരുടെ ലൈഫ് സൈക്കിളിൽ കുറച്ച് ഘട്ടങ്ങളുണ്ട്. മുട്ടയുടെ ഘട്ടം, മിറാസീഡിയം ഘട്ടം, സ്പോറോസോയിഡ് റേഡിയ ഘട്ടങ്ങൾ, സെർക്കേരിയ ഘട്ടം, അഡൾട്ട് സ്റ്റേജ്. ഇപ്പൊ എത്രണ്ണം നമ്മൾ പറഞ്ഞു? One two three four five, അഞ്ച് സ്റ്റേജസിലൂടെയാണ് ഈ പറയുന്ന ആ ഈ പറയുന്നവയുടെ ജീവിത ചക്രം കംപ്ലീറ്റ് ആവുന്നത്, ലൈഫ് സൈക്കിൾ, ഈ പറയുന്ന ലിവർ ഫ്ലൂക്കിന്റെ ജീവിത ചക്രം കംപ്ലീറ്റ് ആവുന്നത്. നമുക്ക് നോക്കാം. മുട്ടയുടെ ഘട്ടം എഗ് സ്റ്റേജ് എന്നാണ് പറയുക കേട്ടോ. എഗ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? മുട്ടകള്, അതായത് ഇവരിടുന്ന മുട്ടകള്, ഈ ലിവർ ഫ്ലൂക്ക് ഇടുന്ന മുട്ടകള് ആതിഥേയരുടെ പിത്തക്കുഴലുകളിലോ കുടലിലോ കാണപ്പെടുകയും അവ മലത്തിലൂടെ പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. അതായത് സപ്പോസ് നമ്മളൊരെണ്ണം സ്റ്റാർട്ട് ചെയ്യണം, ഒരു ലൈഫ് സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുന്ന പഠിക്കുമ്പോൾ ഒരു ഓർഗാനിസം, ഒരു പശു, മെയിൻലി ഇവരുടെ ഹോസ്റ്റുകളായിട്ട് വരുന്നത് ഷീപ്പുകളൊക്കെയാണ് കേട്ടോ വരിക. ഷീപ്പുകൾ വരാറുണ്ട്, സ്നെയിൽ ഇന്റർമീഡിയറ്റ് ഹോസ്റ്റ് ഒക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പം ഒരു ഷീപ്പ് അല്ലെങ്കിൽ ഒരു പശുവിന്റെ ഒക്കെ ബോഡിയിൽ, ഒരു കാറ്റില്, കാറ്റിലിന്റെ ബോഡിയിൽ, കന്നുകാലിയുടെ ബോഡിയിൽ എന്തുണ്ട്, ഈ പറയുന്ന ലിവർ ഫ്ലൂക്ക് ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? ആതിഥേയർ എന്ന് പറഞ്ഞാൽ ഈ ഈ പറയുന്ന ലിവർ ഫ്ലൂക്ക് താമസിക്കുന്ന, അതായത് ആതിഥേയർ നിങ്ങൾക്ക് അറിയാൻ പാടില്ലേ മക്കളെ. ഇപ്പൊ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാൾ കടന്നു വരികയാണ്. വീട്ടിലെ ഞായറാഴ്ച അമ്മാവനോ അമ്മായിയോ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു. അപ്പം നിങ്ങളാണ് അവിടെ ആതിഥേയർ, വന്ന അമ്മായിയും അമ്മാവനും അതിഥികളാണ്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഇവിടെ പശു അല്ലെങ്കിൽ ആ ഒരു കാറ്റില് കന്നുകാലിയാണ് ആതിഥേയർ എന്ന് പറയാം. അപ്പം മുട്ടകള്, ഈ ലിവർ ഫ്ലൂക്കിന്റെ മുട്ടകൾ ഈ പറയുന്ന ആതിഥേയരുടെ പിത്തക്കുഴല്, ബൈൽ ഡക്റ്റിലോ അല്ലെങ്കിൽ കുടലിലോ കാണപ്പെടുകയും അവ എന്ത് ചെയ്യുന്നു, ഇവര് ഇവർ എക്സ്ക്രീറ്റ് ചെയ്യുമ്പോൾ അവരുടെ മലത്തിലൂടെ ഇത് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഓക്കെ, ഇവർ എക്സ്ക്രീറ്റ് ചെയ്യുമ്പോൾ അവരുടെ മലത്തിലൂടെ ഇത് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഈ മുട്ടകൾക്ക്, അതായത് ലിവർ ഫ്ലൂക്കിന്റെ മുട്ടകളുടെ പ്രത്യേകതയാണ് അവർക്ക് കട്ടിയുള്ള ഷെല്ലും ഉണ്ട്, അതുപോലെ തന്നെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭ്രൂണവും ഉണ്ട്, ഓർത്തിരിക്കുക. അപ്പം മുട്ടകൾ ആതിഥേയരുടെ മലത്തിലൂടെ പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ഈ മുട്ടകൾക്ക് എന്തുണ്ട് മക്കളെ, കട്ടിയുള്ള ഒരു ഷെല്ലുണ്ട്, വികസിച്ചു വരുന്ന ഒരു ഭ്രൂണവും ഉണ്ട് എന്നാണ് പറയുക. ഇനി അടുത്ത രണ്ടാമത്തെ ഘട്ടമാണ് മിറാസീഡിയം ഘട്ടം എന്നാണ് നമ്മളിതിനെ പറയുക, മിറാസീഡിയം ഘട്ടം. അപ്പൊ ഒന്നാമത്തെ ഘട്ടം എന്തായിരുന്നു? മുട്ടയുടെ ഘട്ടമായിരുന്നു. അവിടെ എന്ത് ചെയ്തു? അതായത് മലത്തിലൂടെ മുട്ട പുറത്തേക്ക് എത്തി. ആ മുട്ടയുടെ മുട്ടയ്ക്ക് നല്ലൊരു ഷെല്ലും ഉണ്ട്, അതുപോലെ തന്നെ അതായത് വികസിച്ചു വരുന്നൊരു ഭ്രൂണം ഉണ്ടെന്നാണ് പറയുക. ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക. അടുത്തത് മിറാസീഡിയം ഘട്ടമാണ്. മുട്ടകള് വെള്ളത്തിൽ വിരിയുകയും സീലിയേറ്റഡ് മിറാസീഡിയ പുറത്തുവിടുകയും ചെയ്യുന്നു. ഈ മുട്ടകൾ എവിടെ വെച്ചാ വിരിയുന്നേ? വെള്ളത്തിലാണ് ഇവർ വിരിയുന്നത്. അതുപോലെ തന്നെ സീലിയേറ്റഡ് ആയിട്ടുള്ള മിറാസീഡിയ എന്ന് പറയുന്ന ഒരു സ്ട്രക്ചറിനെ പുറത്തേക്ക് വിടുകയും ചെയ്യുന്നു. സീലിയേറ്റഡ് ആയിട്ടുള്ള, സീലിയ എന്ന് പറഞ്ഞ മൂവ്മെന്റിനുള്ളതെന്ന് അറിയാലോ അല്ലോ അല്ലെ? അതായത് ഇങ്ങനെയാണ് മിറാസിഡിയ ഇരിക്കണമെങ്കിൽ ഇതുപോലെ സീലിയാസ് ഉണ്ടാവും അതിന് ചുറ്റും. സീലിയ എന്തിനു വേണ്ടിയിട്ടാണ്? ചലിക്കാൻ വേണ്ടിയിട്ടാണ്. സോ സീലിയേറ്റഡ് മിറാസീഡിയം പുറത്തു വിടുകയും ചെയ്യുന്നത് ഓർത്തിരിക്കുക. ഓക്കെ, എന്നിട്ട് ഇവ എന്ത് ചെയ്യുന്നു അറിയാമോ? സ്വതന്ത്രമായി നീന്തുന്ന ഒരു ടൈപ്പ് ഓഫ് ലാർവകളാണ് ആക്ച്വലി മിറാസീഡിയ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് മിറാസീഡിയ എന്ന് ഓർത്ത് നോളുക, നീന്തുന്ന ലാർവകളാണ്, സ്വതന്ത്രമായി നീന്തുന്ന ലാർവകളാണ് മിറാസീഡിയ. അപ്പം മുട്ടകള് എക്സ്ക്രീറ്റ്, ആനിമൽസ് എക്സ്ക്രീറ്റ് ചെയ്യുന്നത് വഴി വെളിയിലെത്തുന്നു. അവയ്ക്ക് വളർന്നു വരുന്ന ഒരു ഭ്രൂണഘട്ടമുണ്ട്. അത് പിന്നെ വെള്ളത്തിൽ വെച്ച് വിരിഞ്ഞ് ലാർവയായിട്ടുള്ള മിറാസീഡിയ ആയിട്ട് മാറുന്നു. അവ ആദ്യ ഇന്റർമീഡിയറ്റ് ഹോസ്റ്റ് ആയിട്ടുള്ള സ്നെയിലിനെ കണ്ടെത്തുന്നു. അതായത് ഒച്ചിന്റെ ശരീരത്തിലേക്കാണ് ഇവര് പോയിട്ട് എൻ്റർ ചെയ്യാൻ പോകുന്നത്. ഈ മിറാസീഡിയം ചെന്ന് എൻ്റർ ചെയ്യാൻ പോകുന്നത് എവിടെയാണെന്ന് അറിയാമോ മക്കളെ? ആ ആദ്യത്തെ ഇന്റർമീഡിയറ്റ് ഹോസ്റ്റ്, അതായത് രണ്ട് ഹോസ്റ്റുകളുടെ നടുവിൽ വരുന്ന ഒരാളാണെന്ന് പറയുക, ഇന്റർമീഡിയറ്റ് ഹോസ്റ്റ് എന്ന് പറയുക. അങ്ങനെയുള്ള ഒച്ചിനെ കണ്ടെത്തുകയും ഒച്ചിന്റെ ശരീരത്തിലേക്ക് ഇവ തുളച്ചു കയറുകയും ചെയ്യുന്നു. അതാണ് മിറാസിഡിയം ഘട്ടത്തിൽ നടക്കുക. ഇനി അടുത്തത് സ്പോറോസോയിറ്റ് റേഡിയ എന്ന് പറയുന്ന ഘട്ടങ്ങളാണ്. ഇത് നടക്കുന്നത് ഒച്ചുകളുടെ ബോഡിയിലാണ്. അതായത് ഒച്ചുകൾക്കുള്ളിൽ, അതായത് മിറാസിഡിയ ഒച്ചിന്റെ ബോഡിയിൽ എത്തി. ഇനി അവിടെ ചെന്നിട്ട് ഒച്ചുകൾക്കുള്ളിൽ ചെല്ലുമ്പോൾ ഈ മിറാസിഡിയ എന്ന് പറയുന്നത് സ്പോറോസോയിറ്റ് എന്ന് പറയുന്ന ഒരു സ്ട്രക്ചർ ആയിട്ട് വികസിക്കുന്നു. ഓർത്തിരിക്കുക, സ്പോറോസോയിറ്റ് ആയിട്ട് മിറാസിഡിയ മാറുന്നു. ഇവ അസെക്ഷൽ റീപ്രൊഡക്ഷൻ, അലൈംഗിക പ്രത്യുൽപാദനത്തിന് വിധേയമായിട്ട് റേഡിയ എന്ന് പറയുന്ന അടുത്ത സ്ട്രക്ചറും ഉൽപ്പാദിപ്പിക്കുന്നു. ക്ലിയർ ആണല്ലോ? ഇത് ഒച്ചിന്റെ ബോഡിയിലാണ് നടക്കുന്നത്. ഈ ഒച്ചിന്റെ ബോഡിയിൽ വെച്ച് തന്നെ ഈ റേഡിയ എന്ത് ചെയ്യുന്നു? മൾട്ടിപ്ലൈ ചെയ്യുന്നു, വർദ്ധിക്കുകയും അതുപോലെ തന്നെ സെർക്കാരിയ എന്ന് പറയുന്ന അടുത്ത ഘട്ടമായിട്ട് വികസിക്കുകയും ചെയ്യുന്നു. കുറച്ച് പാടാണ് പഠിക്കാൻ, പക്ഷെ നിങ്ങളിത് കേട്ട് പോവാൻ ഞാൻ ലാസ്റ്റ് ഒരു ഇമേജ് വെച്ച് ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വരുന്ന ഘട്ടമാണ് സെർക്കേരിയ ഘട്ടം എന്ന് പറയുന്നത്. ഈ സെർക്കേരിയകൾ എന്ത് ചെയ്യുന്നു? സ്വതന്ത്രമായി നിന്ന ലാർവകളെയാണ് സെർക്കേരിയ എന്ന് പറയുന്നത്. ഈ സെർക്കേരിയ ഒച്ചിൽ നിന്ന് പുറത്തു പോവുകയും ഏതെങ്കിലുമൊക്കെ സസ്യജാലങ്ങളിൽ പറ്റിപ്പിടിച്ച് എൻസിസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. എൻസിസ്റ്റ് ചെയ്യുക എന്ന് പറയുകയാണെങ്കിൽ ഈ സെർക്കേരിയ എന്ന് പറയുന്നത് മെറ്റാസെർക്കേരിയ എന്ന് പറയുന്ന ഒരു സ്ട്രക്ചറായിട്ട് ഒരു സിസ്റ്റിന്റെ ഉള്ളിലായിട്ട് നിൽക്കുന്നു. അത് ഈ പറയുന്ന സസ്യജാലങ്ങളിൽ ഒച്ച് പുറത്തേക്ക് ഇടുമ്പോൾ അത് സസ്യജാലങ്ങളിൽ പറ്റിപ്പിടിച്ച് ഒളിച്ചിരിക്കുന്നു. ഇനി അടുത്ത സ്റ്റേജ് ആണ് അഡൾട്ട് സ്റ്റേജ് എന്ന് പറയുന്നത്. കൃത്യമായ ആതിഥേയനുള്ളിൽ ഈ സസ്യജാലങ്ങൾ കഴിക്കുന്ന അടുത്ത കാറ്റിലിന്റെ ഉള്ളിലേക്ക് ഈ പറയുന്ന ഈ മെറ്റാസെർക്കേരിയ, അതായത് എൻസിസ്റ്റ് ചെയ്തിരിക്കുന്ന പൊതിഞ്ഞിരിക്കുന്ന മെറ്റാസെർക്കേരിയ ഈ പറയുന്ന സസ്യജാലങ്ങൾ കഴിക്കുന്ന അടുത്ത ആതിഥേയരുടെ ഉള്ളിലേക്ക് എത്തുന്നു. ക്ലിയർ ആണല്ലോ? ആ ആതിഥേയരുടെ ഉള്ളിൽ എത്തിക്കഴിയുമ്പോ ഈ മെറ്റാസെർക്കേരിയ എന്ത് ചെയ്യുന്നു? ആ എക്സിസ്റ്റ് ചെയ്യും. അതായത് ആ ഉള്ളിൽ പൊതിഞ്ഞിരിക്കുന്ന മെറ്റാസെർക്കേരിയ പുറത്തേക്ക് ഇറങ്ങും അത് മറ്റേ ആതിഥേയരുടെ കന്നുകാലികളുടെ ബോഡിയിലേക്ക്. എന്നിട്ട് അവരുടെ ലക്ഷ്യ അവയവങ്ങളിലേക്ക് എന്ത് ചെയ്യുന്നു? ആ നീങ്ങുന്നു. ലക്ഷ്യ അവയവങ്ങൾ മെയിൻലി ആരൊക്കെയാ വരുന്നതെന്ന് അറിയാമോ? കരള്, ശ്വാസകോശം അല്ലെങ്കിൽ കുടലാണ് വരിക. ക്ലിയർ ആണല്ലോ? എന്നിട്ട് ഇവര് മുതിർന്ന ഫ്ലൂക്കുകളായിട്ട് വീണ്ടും വളരുന്നു. ഈ ഫ്ലൂക്കുകൾ എന്ത് ചെയ്യുന്നു? വീണ്ടും മുട്ടകൾ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പൊ അവരുടെ ജീവിതചക്രം പൂർത്തിയാവും. ആ മുട്ടകൾ വീണ്ടും അവരുടെ എക്സ്ക്രിഷൻ വഴി വെളിയിൽ പോകുന്നു, വീണ്ടും അത് വിരിയുന്നു, മിറാസിഡിയാവുന്നു, അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു ആ ഒരു ലൈഫ് സൈക്കിൾ. കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ പഠിക്കുക. നിങ്ങൾ ഇത്രയും കേട്ട് കഴിഞ്ഞിട്ട് ടീച്ചറുടെ ഈ പടത്തിലേക്ക് വരും, അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും. കണ്ടോ, adult fluke in hepatic bile biliary duct എന്നാണ് പറയുക. അതായത് ഈ ഫ്ലൂക്കുകൾ എവിടെയാണ്? ഈ പറയുന്ന പശു, ഈ ഒരു കാറ്റിലിന്റെ ഉള്ളിൽ ഇപ്പൊ ഫ്ലൂക്ക് ഉണ്ടെന്ന് വിചാരിക്കുക. ഈ കാറ്റിലിന്റെ എക്സ്ക്രീറ്റ വഴി അല്ലെങ്കിൽ ഇതിന്റെ വിസർജനം വഴി എന്ത് ചെയ്യുന്നു? മുട്ടകൾ പുറത്തു വരുന്നു. Eggs are passed in faeces, അതായത് ഫീക്കൽ മാറ്റർ എക്സ്ക്രീറ്റ വഴി പുറത്തേക്ക് വരുന്നു. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. വലിയൊരു ലിവർ ഫ്ലൂക്ക് ഈ പശുവിന്റെ ഉള്ളിലുണ്ട്. അതിട്ട മുട്ടകൾ, മെച്ചുർ ആയിട്ടുള്ള ആ ലിവർ ഫ്ലൂക്ക് ഇട്ട മുട്ടകൾ ഈ പശുവിന്റെ ചാണകത്തിലൂടെ അല്ലെങ്കിൽ എക്സ്ക്രീറ്റ വഴി ആ മുട്ടകൾ പുറത്തേക്ക് വരുന്നു. മനസ്സിലായല്ലോ? ആ മുട്ടകൾ അതിനുശേഷം എന്ത് ചെയ്യുന്നു? മിറാസീഡിയ എന്ന് പറയുന്ന ലാർവയായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. Miracidia hatch from egg and infect the snail. ഈ മിറാസീഡിയ പോയിട്ട് ആരെ എഫക്ട് ചെയ്യുന്നു? ആ സ്നെയിലിനെ എഫക്ട് ചെയ്യുന്നു. അതുകൊണ്ട് സ്നെയിൽ ഇവിടെ ഇന്റർമീഡിയറ്റ് ഹോസ്റ്റ് ആയിട്ടാണ് നമ്മൾ പറയുക. ഇനി സ്നെയിലിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യമാണ് ഈ ഒരു ബോക്സ് കോളത്തിൽ തന്നിട്ടുള്ളത്. സ്നെയിലിന്റെ ഉള്ളിൽ വെച്ചിട്ട് മിറാസീഡിയ സ്പോറോസോയിറ്റ് ആയിട്ട് മാറുന്നു. സ്പോറോസോയിറ്റ് എന്ന് പറയുന്നത് റേഡി ആയിട്ട് മാറുന്നു. റേഡി എന്ന് പറയുന്നത് സർക്കേരിയ ആയിട്ട് മാറുന്നു. ക്ലിയർ ആണല്ലോ? പിന്നെ ഈ സർക്കേരിയ ഈ സ്നെയിൽ സ്നെയിലിൽ നിന്നും ഒച്ചിൽ നിന്നും പുറത്തേക്ക് വരുന്നു. കണ്ടോ കണ്ടോ Cercaria shed from the snail to the environment. അതായത് അതിനുശേഷം ഏതെങ്കിലും സസ്യജാലങ്ങളിൽ പറ്റിപ്പിടിച്ച് ഇതുപോലെ ഒരു സിസ്റ്റ് പോലെ മെറ്റാസർക്കേരിയ എന്ന് പറയുന്ന രൂപത്തിൽ ഇരിക്കുന്നു. അതിനെ നേരെ ആര് ഇൻജസ്റ്റ് ചെയ്യുന്നു? ഈ പുല്ല് കഴിക്കുന്ന അടുത്ത കന്നുകാലികൾ ഇതിനെ ഇൻജസ്റ്റ് ചെയ്യുന്നു. ഈ കന്നുകാലിയുടെ ബോഡി ചെല്ലുമ്പോൾ ഈ സിസ്റ്റ് പൊട്ടി വീണ്ടും എന്ത് സംഭവിക്കുന്നു? മെറ്റാസർക്കേരിയ പുറത്തേക്ക് വന്ന് അതിന്റെ അവയവ ഓർഗൻ ഓർഗനിൽ ചെന്ന് വളരുന്നു. അത് വീണ്ടും ലിവർ ഫ്ലൂക്ക് ആയിട്ട് മാറുന്നു. വീണ്ടും ലിവർ ഫ്ലൂക്ക് മുട്ടയിടുന്നു, അതിങ്ങനെ പുറത്തേക്ക് പോകുന്നു. ഈ പ്രോസസ്സ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. ക്ലിയർ ആണല്ലോ? എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ആ ഒരു ഇങ്ങനെ പറഞ്ഞു തരുന്നേക്കാളും പിക്ചർ വെച്ച് പറഞ്ഞു തരുമ്പോൾ കുറച്ചുകൂടി മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ഒരു പിക്ചർ കൂടി വെച്ചത്. ഇനി ഇനി നിങ്ങൾ മനസ്സിലായില്ലെങ്കിൽ വീണ്ടും ഈ ടീച്ചർ ആ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഒന്ന് റീ അടിച്ച് കേൾക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ഇവരുടെ ഹോസ്റ്റുകൾ ആരൊക്കെയാണെന്ന് നോക്കാം. ആതിഥേയന്മാരായിട്ട് ആരൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ആടുകൾ വരാറുണ്ട്, കന്നുകാലികൾ വരാറുണ്ട്, മനുഷ്യർ വരാറുണ്ട് കേട്ടോ. സസ്യബുക്കുകൾ ആയിട്ടുള്ള മിക്കവരും വരാറുണ്ട്, ഇവരുടെ ഹോസ്റ്റുകൾ ആവാറുണ്ട്. ഇനി ഇന്റർമീഡിയറ്റ് ഹോസ്റ്റ് എന്ന് പറയുന്നത് ഒച്ചാണ്, ശുദ്ധജലത്തിലുള്ള ഒച്ചാണ് ലിവർ ഫ്ലൂക്കിന്റെ ഇന്റർമീഡിയറ്റ് ഹോസ്റ്റ് എന്ന് പറയാം. ഇന്റർമീഡിയറ്റ് ഹോസ്റ്റ് എന്ന് പറഞ്ഞാൽ നടുക്കുള്ള ഹോസ്റ്റ് വരുന്നത് കേട്ടോ. ഒച്ചിന്റെ സ്പീഷീസ് പറയുന്നത് ലിംനിയ എന്ന് പറയുന്ന സ്പീഷീസിൽ പെടുന്ന ഒച്ചുകളൊക്കെയാണ് മെയിൻലി വരാറുള്ളത്. ഇനി ഫാസിയോള ഹെപ്പാറ്റിക്ക, ഫാസിയോളാസി സോറി ഫാസിയോളിയാസിസ് എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് ഇത് കാരണമാവുന്നു. ഓർത്തിരിക്കുക, ഫാസിയോള ഹെപ്പാറ്റിക്ക ഏത് രോഗത്തിനാണ് കാരണമാവുന്നത്? ഫാസിയോളിയാസിസ്. ഫാസിയോളിയാസിസ് ഓർത്തിരിക്കുക. ഫാസിയോള ഹെപ്പാറ്റിക്ക കാരണമാവുന്ന അസുഖമാണെന്നത് പറയുന്നത് ഫാസിയോളിയാസിസ് എന്ന് പറയുന്നത്. അക്യൂട്ട് ഘട്ടത്തിൽ, അതായത് ഇതിന്റെ അക്യൂട്ട് ഘട്ടത്തിൽ മൈഗ്രേറ്റിംഗ് ലാർവകൾ കരളിന് കേടുപാട് വരുത്തും, നമ്മുടെ കരളിനെ എഫക്ട് ചെയ്യും. അതിന്റെ ഫലമായിട്ട് നമുക്ക് പനി, വയറുവേദന, ആ ഈസ്നോഫീലിയ തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. ഈസ്നോഫീലിയ എന്ന് പറഞ്ഞാൽ ഈസ്നോഫിൽസിന്റെ എണ്ണം കൂടുന്നതാണ് കേട്ടോ. ഈസ്നോഫിൽസിന്റെ എണ്ണം, അതായത് ഡബ്ല്യു ബി സിയിൽ ഉൾപ്പെടുന്ന ആളാണ് ഈസ്നോഫീലിയ എന്ന് പറയുന്നത്. ഈസ്നോഫീ അതിന്റെ എണ്ണം കൂടുന്ന ഒരു കണ്ടീഷനിലേക്ക് മാറുന്നു. ഓക്കെ, അതുപോലെ തന്നെ ക്രോണിക് ഘട്ടത്തിൽ, ഭയങ്കര അപകടകരമായിട്ടുള്ള ഘട്ടത്തിൽ എന്ത് സംഭവിക്കുന്നു? പിത്തരസം കുഴലുകളിൽ വസിക്കുന്ന മുതിർന്ന ഫ്ലൂക്കുകൾ വീക്കം, പിത്തസഞ്ചി തടസ്സം, അതായത് ബൈൽ ഡക്റ്റില് തടസ്സം സൃഷ്ടിക്കുന്നു. പിന്നെ മഞ്ഞപ്പിത്തം എന്നിവയ്ക്കൊക്കെ കാരണമാകുന്നു. ഇനി മലം സാമ്പിളുകളുടെ മൈക്രോസ്കോപ്പിക് പരിശോധന വഴിയും സെറോളജിക്കൽ പരിശോധന വഴിയും ഇമേജ് ടെക്നിക്കുകൾ അഥവാ ultrasonic sound, ultrasound scanning, C T scan എന്നിവയാണ് മെയിൻലി നമ്മൾ ഫാസിയോളിയാസിസ് ഒരാൾക്ക് ഉണ്ടോ എന്ന് ഡിറ്റക്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകൾ കേട്ടോ. മലം സാമ്പിളുകൾ നമ്മൾ മൈക്രോസ്കോപ്പിക് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു, സെറോളജിക്കൽ പരിശോധനകൾ നടത്തുന്നു, ഇമേജിംഗ് ടെക്നിക്കുകളൊക്കെ നടത്തുന്നു. ഇമേജിംഗ് ടെക്നിക്കുകളിൽ ultrasound scanning, C T scanning ഒക്കെയാണ് മെയിൻലി വരിക. ഓക്കെ അല്ലേ മക്കളെ? ക്ലിയർ ആണല്ലോ? ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ഭാഗം തന്നെയാണ്. പക്ഷെ കുറച്ചൊരു പാടുണ്ട് നമുക്ക് പഠിക്കാനായിട്ട്. നിങ്ങൾ ഒരു രണ്ട് മൂന്ന് വട്ടം ആവർത്തിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പൊ ഇതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഈ ഒരു ഫാസിയോള ഹെപ്പാറ്റിക്ക അല്ലെങ്കിൽ ലിവർ ഫ്ലൂക്കിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത്. അപ്പൊ okay then, thank you so much. നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് അടുത്ത ദിവസം കാണാം. Bye bye.